എൻ്റെ പേര് പ്രണവ്, കൊല്ലമാണ് എൻ്റെ സ്ഥലം. ഞാൻ ബി കോം ആണ് ഡിഗ്രിക്ക് എടുത്തത്. ഇപ്പോൾ ഞാൻ IGNOU യിൽ എം ബി എക്ക് ചേർന്നു. എൻ്റെ കോളേജിലെ ടീച്ചേഴ്സും ഫ്രണ്ട്സും പറഞ്ഞാണ് IGNOU യെക്കുറിച്ചും learnwise കുറിച്ചും അറിയാനിടയായത്. ഇതൊരു distance education പദ്ധതിയാണ്. വളരെ നല്ല അഭിപ്രായമാണ് എല്ലാവരിൽ നിന്നും അറിയാൻ കഴിഞ്ഞത്. എവിടെയും വാല്യൂ ഉള്ള സർട്ടിഫിക്കറ്റുമാണ്. എൻ്റെ പേഴ്സണൽ എക്സ്പീരിയൻസിലും ഇത് തന്നെയാണ് എനിക്ക് തോന്നിയത്. learnwise ക്ലാസ്സസിനെ കുറിച്ച് പറയാനാണെങ്കിൽ എനിക്ക് വളരെ ഹെൽപ്ഫുള്ളായിട്ടുള്ള ക്ലാസ്സസ്സാണ് learnwise നിന്ന് കിട്ടുന്നത്. പ്രത്യേകിച്ച് റെക്കോർഡ് ക്ലാസ്സസും. ഞാൻ എല്ലാ ദിവസവും റെക്കോർഡ് ക്ലാസ്സസ് അറ്റൻഡ് ചെയ്യും. കോളേജിലെ ക്ലാസ് അറ്റൻഡ് ചെയ്യുന്നത് പോലെ തന്നെയാണ് learnwise ക്ലാസ്സസും വളരെ ഹെൽപ്ഫുള്ളാണ് എനിക്ക്. പിന്നെന്ന് വെച്ചാൽ കോളേജിൽ പോലെ തന്നെ ഇതിലും നല്ല എക്സ്പീരിയൻസാണ് ക്ലാസ് എന്നൊക്കെ പറയുന്നത്. ക്ലാസ്സസൊക്കെ ഭയങ്കര ഹെൽപ്ഫുള്ളാണ്. പിന്നെ ഞങ്ങളുടെ മെൻറ്റർ വാണി മാം ഹെൽപ്ഫുള്ളായിരുന്നു. വാണി മാം ഇതിനെക്കുറിച്ചുള്ള ഇൻട്രൊഡക്ഷൻ എൻ്റെ അടുത്ത് പറഞ്ഞായിരുന്നു. ഇൻട്രൊഡക്ഷൻ പറഞ്ഞപ്പോൾ ഓരോ സബ്ജക്റ്റിനെ കുറിച്ചും എക്സാംസിനെ കുറിച്ചും വാണി മാം പറഞ്ഞ് വാണി മാം ഭയങ്കര ഹെൽപ്ഫുള്ളാണ്. പിന്നെ വീക്കെൻഡിൽ വാണി മാം വിളിക്കുകയൊക്കെ ചെയ്യും, എന്തെങ്കിലും ഡൗട്ടുണ്ടോ എന്ന് ചോദിക്കും. അങ്ങനെ കുറേ ഹെൽപ്ഫുള്ളായിട്ടുള്ള സംഭവമാണ് learnwise നിന്നും എനിക്ക് കിട്ടുന്നത്. നല്ലൊരു എക്സ്പീരിയൻസ് തന്നെയാണ് learnwise നിന്ന് എനിക്ക് കിട്ടുന്നത്. പ്രത്യേകിച്ച് വാണി മാമും ഒക്കെ ഭയങ്കര ഹെൽപ്ഫുള്ളാണ്. ക്ലാസ്സസും എനിക്ക് നല്ല ഹെൽപ്ഫുള്ളാണ്.